രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിലെത്തി. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നു, സർക്കാർ അത് നിരസിക്കുന്നു. ഉടനെ ഒരു വമ്പൻ പ്രസംഗം പ്രസംഗിച്ച് മാസടിച്ച് പുറത്തു പോകുന്നു, മാധ്യമങ്ങളെ കാണുന്നു, വീണ്ടും ആഞ്ഞടിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. കോൺഗ്രസ്സുകാർ അതെല്ലാം കൂടെ എടുത്ത് പ്രചരിപ്പിക്കുന്നു. ഇതായിരുന്നു സതീശന്റെ ഐഡിയ. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളി. സർക്കാർ അടിയന്തര പ്രമേയം നടക്കട്ടെ എന്ന് തീരുമാനിച്ചു. പ്രമേയം അവതരിപ്പിക്കാവുന്ന റോജി എം ജോൺ ആണെങ്കിൽ എന്തൊക്കെയോ വായിക്കുന്നു. മുൻപ് എവര് തന്നെ ഇറക്കി പൊളിഞ്ഞു വീണ കണക്കുകളുണ്ട്, അതെല്ലാം കൂടെ വാരി കൂട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എവിടെയാണെന്ന് മാത്രം അറിയില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. മിക്കവാറും വല്ല ചൊവ്വയിലുമായിരിക്കും. അല്ലാതെ കേന്ദ്രത്തിനെതിരെ ഇവന്മാർ സമരം ചെയ്തത് എവിടെയാണ്? കേന്ദ്രം കേരളത്തിന് തരാനുള്ള പണത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് വളരെ കൃത്യമായി തന്നെ കണക്കുകൾ വച്ചിട്ട് ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ഒന്നുമല്ല, കേന്ദ്രം തരാ ഒന്നുമില്ല എന്നാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തെ പ്രധാനികളെല്ലാം പറയുന്നത്. അത് വെറുതെ ഒന്നുമല്ല എന്ന് വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ എന്താണോ കേരളത്തിന്റെ പണം തരാതിരിക്കാൻ പറയുന്ന ന്യായം അതിലേക്ക് തന്നെയാണ് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിലെ കോമഡി. എന്തായാലും പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി കൃത്യമായി കേന്ദ്ര സർക്കാരാണ് ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് എന്ന് പറയാതെ പറഞ്ഞു വെച്ചത്. അപ്പോൾ തന്നെ പ്രതിപക്ഷം പറഞ്ഞ കാര്യത്തിന്റെ ഗ്യാസ് ഏതാണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇനി കൂട്ടത്തിലെ പ്രധാന താരം പറഞ്ഞതിലേക്ക് പോകാം. ആരാണെന്നല്ലേ? സുപ്രീം കോടതിയെ കിടുകിടാ വിറപ്പിക്കുന്ന ഭൂകമ്പം, ഭൂമി കയ്യേറ്റക്കാരുടെ ഡോൺ, പോക്സോ കേസിലെ പ്രതികളായ ഏഴകളുടെ ഒരേ ഒരു തോഴൻ, ഒരേ ഒരു നാടൻ കുഴൽ, കുഴൽ നാടൻ വക്കീൽ. ഈ അടിയന്തര പ്രമേയം മുഴുവൻ കുഴലിൻ്റെ കാപ്പറ സ്ക്രിപ്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം പ്രമേയം വായിക്കാൻ വന്ന റോജി എം ജോൺ ആണെങ്കിൽ ഓരോ വാചകം കഴിഞ്ഞ് പുറകിലിരിക്കുന്ന കുഴൽനാടൻ്റെ അടുത്ത് നോക്കും, അടുത്ത് എന്ത് പറയാനെന്നുള്ളത്. അവസാനം സ്പീക്കർക്ക് തന്നെ പറയേണ്ടി പറഞ്ഞു, ഒന്ന് ഇങ്ങോട്ട് നോക്കി പറയണം, അല്ലെങ്കിൽ പരിപാടി നിർത്താൻ പറഞ്ഞു. അങ്ങനെ കുഴൽനാടൻ ചർച്ച തുടങ്ങി. ചർച്ച തുടങ്ങി കഴിഞ്ഞപ്പോൾ അന്തം വിട്ടുപോയി. BJPക്ക് Kerala നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ല എന്ന് ആര് പറഞ്ഞു? കുഴൽനാടനുണ്ട് BJPക്ക്. വി മുരളീധരൻ പറയുന്ന നിലപാട് വള്ളി പുള്ളി വിസർഗം വിടാതെ കുഴൽനാടൻ സഭയിൽ വായിച്ചു. ചേടാ, ഇങ്ങനെ ഉണ്ടാകും ഒരു ജനതിക ബന്ധം. കേരളത്തിന് ഇത്രയും പണം കിട്ടേണ്ടിയിരുന്നില്ല എന്ന് വരെ കുഴൽനാടൻ പറഞ്ഞു കളഞ്ഞു. അവസാനം കിട്ടേണ്ട പണം ഏതാ, GST ഏതാ, IGST ഏതാ എന്നുള്ള പ്രതിപക്ഷത്തെ വിവരം കെട്ട MLA-മാർ സഭയിൽ അങ്ങനെ നിന്ന് തൊലിയുരിഞ്ഞുപോയി. അവസാനം GST ഏതാ, IGST ഏതാ എന്നറിയാത്ത പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തെ MLA-മാർ സഭയിലിട്ട് വലിച്ചുടുത്തു. ഇതിൻ്റെ എല്ലാം അവസാനം സതീഷ് ജി എണീറ്റു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാദം ഇതായിരുന്നു: ലൈഫ് പദ്ധതിയിൽ ഇതുവരെ 18 കോടിയെ ചെലവഴിച്ചിട്ടുള്ളൂ എന്നങ്ങ് കാച്ചി. മന്ത്രി രാജേഷ് ഇടപെടാൻ നേരം ഞാൻ വസ്തുത മാത്രമേ പറയുള്ളൂ, അതുകൊണ്ട് ഞാൻ വഴങ്ങില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് നിന്നു. ഇതിൻ്റെ ഇടയിൽ മന്ത്രി ബാലഗോപാൽ വന്ന് യുവന്മാർ പറഞ്ഞ കണക്കെല്ലാം എടുത്തിട്ട് അലക്കി കേന്ദ്രത്തിന്റെ ഉടായ്പ് എല്ലാം തുറന്നു കാണിച്ച് മറുപടി പറഞ്ഞപ്പോഴേക്കും കോൺഗ്രസിന്റെ ആ പീസ് കൂട്ടി. അവസാനം MB Rajesh എഴുച്ചു നിന്ന് ലൈഫ് പദ്ധതിക്കായി ഇതുവരെ 1000 കോടിയിലധികം രൂപ ഈ വർഷം ചെലവഴിച്ചു എന്നുള്ള രേഖകൾ കൂടി സമർപ്പിച്ചു. അതോടുകൂടി അവസാനത്തെ ആണി അടിച്ചു. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിലായി പ്രതിപക്ഷം. അവസാനം ഞങ്ങളില്ല, ഞങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു എന്നും പറഞ്ഞ് സതീശനും ടീമും ഓടിയ ഒരു ഓട്ടമുണ്ട്. ഹോ, അത് കണ്ടിട്ട് ആർക്കും BGM ഇടണ്ട, വീഡിയോയും എടുക്കണ്ട.